ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഇന്ന് കൈത്താക്കാലത്തെ ആദ്യത്തെ ഞായറാഴ്ചയാണ്. ഫലദായക കാലഘട്ടം എന്ന് സൂചിപ്പിക്കുന്ന കൈത്താക്കാലം. കർത്താവിൻ്റെ പ്രവർത്തനങ്ങൾ വഴി ശിഷ്യന്മാർ സഭയുടെ പ്രവക്താക്കളായി മാറുന്നു. അവരുടെ വചനപ്രഘോഷണ ദൗത്യം ആരംഭിക്കുന്നു. അവരുടെ നിരന്തരമായ നിതാന്ത ജാഗ്രതയോടെയുള്ള പ്രവർത്തനം വഴിയായി ലോകമെങ്ങും സഭ പ്രവർത്തനം ആരംഭിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കരുതലുള്ള സാന്നിധ്യം പന്തുകുസ്ത തിരുനാൾ മുതൽ ഈ സഭയ്ക്ക് ദർശിതമാകുന്നു. സഭയോടൊത്ത് വളരുന്ന ഒരു കാലഘട്ടം. ശിഷ്യന്മാർക്കും യേശുനാഥനും ഭൗതികമായ ഭൗമികമായ ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടത്തിന് ശേഷം പരിശുദ്ധാത്മശക്തിയാൽ ശിഷ്യന്മാരുടെ പിന്തലമുറക്കാർ വഴിയായിട്ട്, പിന്തുടർച്ചക്കാർ വഴിയായിട്ട് സഭാ നേതൃത്വത്തിൻ്റെ ശക്തമായ നേതൃത്വത്തിൽ സഭയുടെ ഒരു വളർച്ചയുടെ കാലഘട്ടത്തെയാണ് ഈ ഒരു കാലഘട്ടം നമ്മൾ അനുസ്മരിക്കുക. ഫലദായക കാലഘട്ടത്തിൽ തുടക്കത്തിൽ ഇന്ന് ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ തിരുനാൾ ശ്ലീഹാകാലത്തിൻ്റെ പര്യവസാനം കുറിച്ചുകൊണ്ട് എന്നോണം നമ്മൾ ചിന്തിച്ച് അവസാനിപ്പിച്ച് പുതിയൊരു കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കർത്താവിൻ്റെ ശിഷ്യന്മാർ പുതിയൊരു കാലഘട്ടത്തിൻ്റെ തുറവിക്ക് വേണ്ടി വേദി വിട്ട് ഒഴിയുമ്പോൾ അവൻ്റെ ശിഷ്യന്മാരുടെ പിൻതലമുറക്കാരായി ലോകമെങ്ങും വചനം പ്രഘോഷിക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന യേശുവിൻ്റെ ശിഷ്യന്മാർ, അവരുടെ കൈവപ്പ് വഴി പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് ഉയർത്തപ്പെട്ട മെത്രാന്മാർ, തുടർന്ന് വൈദികർ, സമർപ്പിതർ, ആത്മായ പ്രഘോഷകർ, ഇവരിലൂടെയൊക്കെ ഇന്നും ആ ദൗത്യം ലോകത്തിൽ തുടരേണ്ടിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഈശോ ഓർമ്മിപ്പിക്കുമ്പോൾ ഒരു ഇൻട്രൊഡക്ടറി ക്ലാസ്, ഓറിയന്റേഷൻ ക്ലാസ് നൽകുകയാണ് ഈശോ. എങ്ങനെയായിരിക്കണം ഒരു ക്രിസ്തു ശിഷ്യൻ്റെ പെരുമാറ്റം, അവൻ്റെ സംസാര രീതികൾ, അവൻ്റെ പെരുമാറ്റ രീതികൾ എങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ യഹൂദ ജനതയുടെ നേതൃത്വം കൈയാളിയിരുന്ന ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ജനപ്രമാണികളുടെയും ഒക്കെ ജീവിതത്തിൻ്റെ വൈകല്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് ഇങ്ങനെയല്ല, ഇങ്ങനെ ആയിരിക്കരുത് ക്രിസ്തു ശിഷ്യനെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ് തിരുവചനത്തിലൂടെ. നിങ്ങൾ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ ഒന്നാം സ്ഥാനത്ത് പോയിരിക്കരുത്. നിന്നെക്കാളും പ്രാധാന്യമുള്ള, അംഗീകാരമുള്ള, വിലപ്പെട്ട ഒരു വിരുന്നുകാരനെ അവിടെ വിളിച്ചിട്ടുണ്ട് എങ്കിൽ അവന് വേണ്ടി നീ വേദി ഒഴിഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെട്ടാൽ നീ ലജ്ജിച്ച് അവസാന സ്ഥാനത്ത് പോയിരിക്കേണ്ടത് വരും എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. നീ അവസാന സ്ഥാനത്താണ് ഇരിക്കുന്നത് എങ്കിൽ നിന്നെ കാണുന്ന നിന്റെ അതിഥേയൻ നിന്റെ അടുക്കൽ വന്ന് ആദരവോടെ നിന്നെ സ്വീകരിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ദൈവം ബഹുമാന്യനാകും, കൂടുതൽ ആദരിക്കപ്പെട്ടവനായിട്ട് മാറും. എളിമയുടെ തലത്തിൽ, ചെറുതാകലിൻ്റെ തലത്തിലേക്ക് ഇറങ്ങി വരേണ്ട ഒരു ക്രിസ്തു ശിഷ്യൻ. മാർപ്പാപ്പമാരെ കുറിച്ച് പറയുക, അവർ അവരുടെ ചാക്രിക ലേഖനങ്ങളൊക്കെ എഴുതുന്നത് സേർവു സെർവോരും സെർവി എന്ന വാക്കുപയോഗിച്ചുകൊണ്ടാണ്. ദാസന്മാരുടെ ദാസനായ ദാസൻ, ദൈവത്തിൻ്റെ ദാസനാണ് എന്നതിനപ്പുറത്ത് ദാസന്മാരെയൊക്കെ ശുശ്രൂഷ ചെയ്യാൻ നിയോഗിക്കപ്പെട്ട മറ്റൊരു ദാസനാണ് താൻ എന്ന് സ്വയം വിലയിരുത്തിയിട്ടാണ്, സ്വയം അപഗ്രഥിച്ചുകൊണ്ടാണ് അവരുടെ ലേഖനങ്ങളൊക്കെ ആരംഭിക്കുക. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയൊക്കെ ഒരു രാജ്യത്തേക്ക് ആദ്യം കടന്നു ചെല്ലുമ്പം അവിടെ ആദ്യം ഇറങ്ങിയിട്ട് അവിടുത്തെ ഭൂമിയെ നിലം കുമ്പിട്ട് വണങ്ങിയിട്ടാണ് ഒരു രാജ്യത്തിന് കൊടുക്കുന്ന ആദരവ്, സ്നേഹം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അപരരോട് നാം പുലർത്തേണ്ട, നമ്മുടെ സഹചരോട് നാം കാണിക്കേണ്ട സ്നേഹാദരവിൻ്റെ തലമാണ് ഈശോയുടെ നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റുമുള്ള ഒരു ലോകം, നമ്മുടെ മുമ്പിൽ തുറന്നു കിടക്കുന്ന ഒരു ലോകം, ഇവിടെ ഞാനും നിങ്ങളുമൊക്കെ എങ്ങനെ പെരുമാറണം, ഏത് രീതിയിൽ വർത്തിക്കണമെന്ന് ഈശോ വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് തിരുവചനത്തിൽ.
മറ്റുള്ളവർക്ക് അംഗീകാരം കൊടുക്കാൻ, അവർക്ക് സ്നേഹം കൊടുക്കാൻ, പരിഗണന കൊടുക്കാൻ നമ്മളോട് ആവശ്യപ്പെടുന്നു. ആതിഥേയനോടും ഈശോ പറയുന്നുണ്ട്, നീ ക്ഷണിക്കുമ്പോൾ നിന്നെ തിരിച്ച് വിളിക്കുമെന്നുറപ്പുള്ളവരെ അല്ല നീ ക്ഷണിക്കേണ്ടത്. അവരെയൊക്കെ മാറ്റി നിർത്ത്. നീ തെരുവോരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ല്. ഒരിക്കലും നിന്നെ തിരികെ വിളിക്കില്ല എന്നുറപ്പുള്ള സഹചരിലേക്ക് ഇറങ്ങിച്ചെന്നേ. അട അന്ധര്, മുടന്തര്, വികലാംഗര്, ഭിക്ഷാടക മക്കൾ, അവരിലേക്ക് ഇറങ്ങിയിട്ട് ഒരിക്കലും അവർ നിന്നെ വിളിക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് അവരെ കൊണ്ട് നിന്റെ വിരുന്നുശാലകളൊന്ന് നിറച്ചേ. ജസ്റ്റിസ് സിറിയക് ജോസഫിൻ സോറി സിസ്റ്റർ കുര്യൻ ജോസഫിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹാഘോഷം നടന്നപ്പോൾ സമൂഹത്തിലെ ഉന്നതവര്യനായൊരു മനുഷ്യനെന്ന നിലയിൽ ഒരുപാട് വെളിക്ക് വി ഐ പി ഫ്രണ്ട്സിനെ അദ്ദേഹം ക്ഷണിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് അവൻ വിരുന്നൊരുക്കിയിട്ടുണ്ട്. എന്നാൽ തൊട്ടടുത്തുള്ള വിശാലമായ ഒരു ഹാളിൽ ആ ദേശത്തെ ഭിക്ഷാടക മക്കളെല്ലാവരെയും തെരുവിൻ്റെ മക്കളെ എല്ലാവരെയും അവിടുന്ന് ഈ മനുഷ്യൻ ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് ആ വിവാഹ ചടങ്ങിൻ്റെ ഏറ്റവും നന്മയുള്ള പുണ്യമുള്ള ഭാഗങ്ങളൊക്കെ വിരുന്ന് സ്വീകരണവും മധുരം വയ്ക്കലും മറ്റു ചടങ്ങുകളും എല്ലാം നടത്തിയത് ഈ ഭിക്ഷാടക മക്കളോട് ഒരുമിച്ചുള്ള ഹാളിൽ വെച്ചാണ്. ഇതൊരു സൂചനയാണ് പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ എന്തായിരിക്കണം എന്നതിൻ്റെ സൂചന. നമ്മെക്കാളും ചെറിയവരിലേക്ക് ഇറങ്ങാൻ, നമ്മെക്കാളും ചെറിയ മനുഷ്യരുടെ നന്മ ആഗ്രഹിക്കാൻ, ഇടവകയിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, അയൽപക്ക ബന്ധങ്ങളിലാകട്ടെ, പാവപ്പെട്ടവരിലേക്ക് ഒന്ന് തിരിയാൻ, ഓപ്ഷൻ ഫോർ the poor, പാവപ്പെട്ടവനെ പക്ഷം ചേർത്ത് പിടിക്കാനുള്ള ഒരു തീരുമാനം എനിക്ക് നിങ്ങൾക്കുമുണ്ടാകണം. ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ക്രിസ്തുവിൻ്റെ വലിയ സ്നേഹം കൊടുക്കാനുള്ള ഒരു തുറവി നമുക്കുണ്ടാകട്ടെ. അവരെ ആദരിക്കാനും സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിപ്പിക്കലാണ് തിരുവചനം ആഗ്രഹിക്കുന്ന, ലക്ഷ്യം വയ്ക്കുന്നത്. ആ ഒരു തലത്തിലേക്ക് ഉയരുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളുമൊക്കെ ബഹുമാന്യരായി മാറുക, ആദരിക്കപ്പെട്ടവരായി മാറുക. ഇന്നത്തെ വചനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ പുനഃപരിശോധിക്കാം. നമ്മുടെ ജീവിതത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കി മാറ്റാം. ഞാൻ വിരുന്നുകാരനാകുമ്പോൾ അവസാനത്തെ സ്ഥാനത്തിരിക്കുന്നവനായി മാറുക. ഞാൻ വിരുന്ന് കൊടുക്കുന്നവനായി മാറുമ്പോൾ അവസാനത്തവനെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനുമുള്ള മനസ്സ് സ്വന്തമാക്കുക.
നിന്റെ ബന്ധങ്ങളുടെ, നിന്റെ സ്നേഹ വലയത്തിൻ്റെയൊക്കെ മേഖലകളിൽ ഒരു പൊളിച്ചെഴുത്ത്, അവരെ അവഗണിക്കുന്ന, തള്ളിക്കളയുന്ന, നിന്ദിച്ചപമാനിക്കുന്ന മാനസിക ഭാവങ്ങളിൽ നിന്നുള്ളൊരു വിടുതൽ ഈശോ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു നിമിഷം എൻ്റെയും നിങ്ങളുടേതുമാക്കി മാറ്റാൻ നമുക്കൊരുമിച്ച് ആഗ്രഹിക്കാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.